രാവിലെ ചെറിയ മഴ തുടങ്ങുന്നുണ്ട്. എന്നാ രാവിലെ നീ സാധാരണ ഈ സമയത്ത് എഴുന്നേക്കാത്തതുകൊണ്ട് ഞാൻ തീ കത്തിച്ചില്ല. ആ, എന്നിട്ട് കിടക്കുമായിരിക്കും. ആ, എന്നാ പൊക്കോ, ഇപ്പോൾ കത്തിക്കണ്ടല്ലോ.
പോസ്റ്റ് പറയുമ്പോൾ ഓർക്കണം. ഇതെന്തുവാ?
ആ വലിയ കത്തികളുണ്ടായിരുന്നല്ലോ, ചെറിയ കത്തിക്കായിരുന്നു.
ആ വലിയ കത്തി ഞാൻ നോക്കിയത്, പക്ഷെ കിട്ടിയത് ചെറുതാ.
ഇത് കണ്ണ് കണ്ണ് കാണത്തില്ലായിരുന്നോ?
ഓക്കേ. ഓ കൊള്ളാലോ. യാ യാ യാ. ഇല്ല.
വെള്ളമില്ലേ? ആ ഉണ്ട്. നീ അത് അടത്തിക്കളഞ്ഞു.
ഇതുണ്ടോ?
നീ അടത്തിയതാ അത്.
ഞാനാ നടത്തിയത്.
ഒരു പിന്നല്ലാതെ അതിനിടയ്ക്കിട്ട് വേണമായിരുന്നു ഇതിങ്ങനെ തിക്കാൻ, ഇങ്ങനെ.
ദേ ഇത് കാണുമ്പോൾ അറിയാം ഇത് എങ്ങനെയാന്ന്. ഇതിനകം കണ്ടോ?
അതിന് നീ അതിൻ്റെ പുറത്തിട്ട് തിക്കി.
ആ അല്ല, ഇങ്ങനെ അപ്പുറത്ത് ആ മുറിഞ്ഞിരിക്കുക. ആ അതിന് ഇടയിലോട്ടായി പോകുന്നത്.
അതിന് ചുമയ്ക്കുള്ള മരുന്നിന് ഉള്ളിയും ശർക്കരയായിട്ടൊരു സാധനം മൂന്ന് ദിവസം കഴിച്ചാൽ മതി. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഇതുണ്ട് വെള്ള ശർക്കരയുണ്ട്, വെള്ള ശർക്കര. ഈ ശർക്കര കൊള്ളുകയല്ല ഇതിന്. ഇതിന് ഈ കറുത്ത ശർക്കര വേണം.
പിന്നെ കറുത്ത അല്ലെങ്കിൽ അങ്ങ് മേടിക്കാൻ വെള്ള മേടിച്ചപ്പോൾ കറുത്ത മേടിക്കാൻ പോലായിരുന്നു.
അല്ല, ഞാൻ വെള്ള വെള്ളയ്ക്ക് മധുര കൂടുതലാണ്.
അത് മേടിച്ചോ? പക്ഷെ എനിക്ക് വെള്ള ശർക്കരക്കാരും ഇഷ്ടം മറ്റേ ശർക്കരയാണ്.
മറ്റേ കാപ്പി, ആ കാപ്പിക്കിടാൻ വേണ്ടി. മറ്റേ നല്ല, ഞാൻ ചുമ്മാ ഒരു പ്രാവശ്യം മേടിച്ച് നോക്കിയാ.
മറ്റേ ശർക്കര. ഓ അമ്പലത്തിലെന്താ
ആ
കൃഷ്ണ അമ്പലത്തിൽ പോയിട്ട് കുറേ നാളായി.
അമ്പലത്തിൽ പോക്കൊന്നുമില്ല ഇപ്പം.
എന്താ അമ്പലത്തിൽ പോകട്ടെ മോനെ? ഇത് പറയാനേ പതിയെ ചതച്ച അല്ലേ?
പതിയെ ചവച്ചരയ്ക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ ശരിക്കും ചതക്കുകയില്ല. ഫുള്ള് ചതച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഗ്യാസ് പോവും. ആ ഗ്യാസ് അകത്ത് ചെല്ലണം. അതുകൊണ്ട്
സാമ്രാജ്യം
അതുകൊണ്ട് ഇത് പെട്ടെന്ന് ചവയ്ക്കുകയും വേണം. ഇത് ഇടിച്ച് വെച്ചിട്ട് കുറച്ച് നേരം വെക്കാറില്ല. ഇടിച്ച് അപ്പോഴേ കഴിച്ചോണം. മഴ മാറി തെളിഞ്ഞ് വെയിലൊക്കെ വരുന്നുണ്ട്.
ഇവിടെ കൊണ്ട് പോകേണ്ട ആവശ്യമില്ലെന്നേ.
എന്നാ അതിന് പറയുന്നത്?
അമ്മേ,
കാ കാ തോരൻ മതി പോരെ?
ഇത്രയും മതിയോ? ഇതിന് എരു
തോരനല്ലേ?
ഒന്നുകൂടെ വേണം. ഈ പറ്റക്കൂടെ മുളകില്ലേ?
മാറിപ്പോയി മനുഷ്യനെ പയറും കൂടെ ഇടുവോ അതിൻ്റെ കൂടെ?
അപ്പൊ പയറെന്നാ
ഇതിൻ്റെ കൂടെ എന്നാ മുതിരയിട്ടുണ്ടാക്കാൻ മിസ്
എന്നിട്ട്
ആ ഇനി അത് കൂടെ പറയുന്നത് മതി.
സൂപ്പറായിരുന്നു.
ഇതിപ്പോ തൽക്കാലം മതി. അപ്പേ
ഇനി എടുത്തില്ല.
മുതിര ഇടത്തുമില്ലെന്നല്ല, ഞാൻ ഒന്നാ കല്ലെന്ന് പറയാം. എനിക്ക് അരിക്കാൻ പോലും പറ്റത്തക്ക കല്ല അമ്മ ഉണ്ടാക്കി തരുന്നത്. ഇത് വെച്ച് അമ്മ അന്ന് അത്ര എത്ര നാളായിട്ട് അമ്മ അരിച്ചിട്ട് ഞാൻ നോക്കുന്നത് പിന്നെ അയ്യാടാ അങ്ങനെയൊക്കെ അങ്ങ് പറയാം.
അത് ശ്യാമളമ്മയ്ക്ക് അടിക്കാൻ പറ്റത്തില്ല.
ഏത് നേരം ഉള്ള നല്ല കാര്യം ഉള്ളതുള്ളത് പോലെ ഒരാളെ ഇഷ്ടമില്ലെന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും വേറെ കുറ്റം തന്നെ പറഞ്ഞിരിക്കുന്നു.
കേട്ടല്ലോ, നീ കേട്ടല്ലോ നിന്റെ കാര്യം പറഞ്ഞു. നിനക്ക് ശ്യാമളമ്മ ഇഷ്ടമല്ലോ.
ചോറ് വേണം.
ഏ പാമ്പ് അതിനകത്ത് കൊണ്ട് വേസ്റ്റ് ഇട്ട്.
പയറിടാവോ?
എന്നാ
എന്താടാ കൊണ്ടുപോവാ? പറ.
ഒന്ന് വെച്ചുണ്ടാക്കാൻ വേണ്ടി സാധനം അത് കണ്ടില്ലേ? തോരൻ ഏതാണ്ട്
ആ തേങ്ങ എന്നാ?
തേങ്ങ തോരനാ.
ആദ്യമായിട്ടുണ്ടാക്കുമ്പോ അങ്ങനെ എന്നും ഒരേ ഭക്ഷണം.
ചേട്ടാ തോരൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നേ. നല്ല രുചിയാ,
വളരെ വെറൈറ്റി ആയിട്ട്
നല്ല രുചിയാ, നല്ല രുചിയാ.
ഉപ്പച്ചി കൂടെ വരാനുണ്ടല്ലോ.
ഒന്നുമില്ല, കറക്റ്റ് ഉപ്പാട്ടോ.
മതിയോ?
ആ സെക്കൻഡേ.
ഇളക്ക്, ചൂട് കൂട്ടി ഇളക്ക്.
മതിയോ?
എന്നിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിക്കുക. അതിനകത്തുനിന്ന് അത് ഈ ചില സാധനങ്ങൾ ഈ ഇതുപോലത്തെ
ആ ഇത് കളവുന്നുണ്ടല്ലേ? ഓക്കെ. ഹലോ.
കായൊക്കെ വെക്കുമ്പോഴേ ഭയങ്കരമായിട്ട് ഇളകി വരും. ഇതിൻ്റെ ഒരു കളറ് ഇരുമ്പ് കുറച്ചൊക്കെ കുഴപ്പമില്ല, ഓവറായി കഴിഞ്ഞാൽ വിഷയമാവും, ഒരു ചൊവയാവും.
ഏ ആ
ഉണ്ട് ബ്ലാക്ക് കളർ വരുന്ന അങ്ങനെ.
എനിക്കങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം. അതെൻ്റെ ഒരു സുഖം, ഒരു മനസ്സുഖം.
വെയിലൊക്കെ വന്ന് ഇടയ്ക്ക് മഴയാറും, പിന്നെ വെയിൽ വരും. അങ്ങനെ എന്താ കാറ്റ്. ഇപ്പം വെയിലുണ്ടായിരുന്ന, ഇപ്പം മൂടി കെട്ടിയില്ല. വെയിലും മഴയും ആരംഭിച്ച് ആരംഭിച്ച് ഇന്നത്തെ ആരംഭിച്ച്. പക്ഷെ ഇന്ന് വെയിലും കൂടെ ഉണ്ടെന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. എടി മഴ,
ഞാൻ കുറെ നാളായിട്ട് കാണുന്നേ ഇല്ലല്ലോ മഴ.
നീ ഇവിടെ ഇല്ല.
ഇതെടുക്കണ്ടേ കായം?
ചായൊന്നും വേണ്ട, ചായൊന്നും വേണ്ട, അവിടെ വെച്ചേക്ക്.
പാനിപ്പൂരി വേണം. പുറമെ ഭയങ്കര ഹാർഡായിരിക്കും, അതിനുള്ളിൽ വെറും പൊള്ളയാ.
ഇന്ന് മൂന്നാമത്തെ ദിവസമല്ലേ, ഇന്നോടെ മതി.
ഇല്ല, ഞാൻ കുളിക്കില്ല, ഞാൻ കുളിക്കില്ല.
മഴയത്ത് കുളിക്കത്തില്ല, വീട്ടിൽ പോയി കുളി.
വീട്ടിൽ പോയി ഞാൻ കുളിച്ചോളാം, പക്ഷെ മഴ കുളിക്കത്തില്ല.
ഇരുട്ടായല്ലോ, പിന്നെ ഉച്ചയായോ? പത്തര ആയതേ ഉള്ളല്ലേ.
ഒന്നാം തരം ബലൂൺ തരം. ആ മുഖം വിടണമെങ്കിൽ ബിരിയാണി ഉണ്ട് കൊടുക്കാൻ പറയാം. കുറച്ച് ദിവസം
പിന്നെ പല്ലുവേന എടുക്കുമ്പോ ഞാൻ ചിരിച്ചോണ്ടിരിക്കും.
വാങ്ങാൻ നമുക്ക് സ്കൂളിൽ പോകാം. ഡോക്ടറെ അടുത്ത് പോകാം, നാളെ പോകാം.
ശ്യാമളമ്മ പറഞ്ഞത് അവിടെ പോവാന്നൊന്നൂടെ.
അവിടെ പോവല്ല, അവിടെ നല്ല ഒരു ഡേറ്റ് തന്നെ നേരെ ചെന്നാ മതി.
ഇപ്പൊ വിളിച്ച്
പറ്റുന്നില്ലാന്ന് പറഞ്ഞാല് പോയി പല്ല് പൊടിഞ്ഞും കൂടെ പോകുന്നുണ്ടെന്ന് പറ. ഈ രണ്ട് തള്ളമയും കൂടെ പോയി എനിക്കൊന്ന് ഞാൻ കൂടെ പോയാലേ ശരിയാകത്തുള്ളൂ തോന്നുന്നു.
ആ കാരോട്.
രണ്ടും പട്ട് കേസാ.
ആ ഇവര് രണ്ട് പയന്ന് പറയുന്ന പോലും അറിയത്തില്ല.
വന്നടി. ആര് വന്നു?
നിന്റെ കാമുകി അങ്ങനെയല്ല പറഞ്ഞത്.
ആ പണ്ടല്ലേ, അവളെന്നെ ഇട്ടിട്ട് പോയി.
മരിച്ചു പോയി, മരിച്ചു പോയി എന്നല്ല പറഞ്ഞത്, തേച്ചിട്ട് പോയി.
മരിച്ചെന്ന് പറഞ്ഞില്ല, ഇട്ടിട്ട് പോയതാണ്.
തേച്ചിട്ട് പോയി.
നീ ഇവിടെ വെച്ചിട്ട് പോയാ തിന്നിട്ട് പകുതി. വേണ്ട, ഇനി വരണ്ട, വേണ്ട, വേണ്ടെന്ന്, വേണ്ട.
നല്ലൊരു മഴ കഴിഞ്ഞിട്ടിരിക്കുക. ഒരാളെന്തിയേ? ഏ ഒരാൾ ആ വരുന്നുണ്ട് ഓടി. ഞാ ഇത് വെയില്, എൻ്റെ ഭഗവാനെ, വെയില് കണ്ടിട്ട് നാളത്രേ നാളത്രേന്നല്ല, കുറച്ച് ദിവസമായി, രണ്ട് മൂന്ന് ദിവസമായി. കൊള്ളാം. ഏറുമാടത്തിൽ കിടന്ന് ഉറക്കവാ. നല്ല മഴയല്ലേ? ക്യാമറ എവിടെയും വെച്ചിട്ട് ഏറുമാടത്തിൽ കിടന്ന് നല്ല ഉറക്കം. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഞങ്ങൾ വഴക്കുണ്ടാക്കും, വീഡിയോ ഒന്നും എടുത്തില്ലേ, വീഡിയോ ഒന്നും എടുത്തില്ലേ, നീയൊക്കെ എന്ത് എടുക്കുമായിരുന്നു എന്ന്. നല്ല വെയിലെന്ന് ഞാൻ പറഞ്ഞു തീർന്നില്ല, അതിന് മുന്നേ അതേ അടുത്ത മഴ വന്നു. ഇതെന്തൊരു കഷ്ടമാണ്. ഒന്നേ പെയ്യുക, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഒരു വെയിൽ, ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് മിനിറ്റെങ്കിലും ഒന്ന് വെയിൽ തരുവാണെങ്കിൽ ഒരു സമാധാനം, സന്തോഷം. ഒന്നുമില്ല വെളിയോടെങ്കിലും ഇറങ്ങാലോ. ഇതിപ്പം അങ്ങോട്ട് വെയിൽ വന്നോളൂ. ദേണ്ടേ ഉടനെ മഴ. ആ എന്താച്ചാ ചെയ്യും? പെയ്യുവോ? വെയിൽ വരുവോ? എന്നാക്കെ വന്നെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആള് എണീറ്റിട്ടില്ല, അനങ്ങിയിട്ടില്ല, അവിടെ തന്നെ കിടപ്പുണ്ട്.
അമ്മ വാശി പിടിച്ച്
ദേ പിന്നെ വെയിൽ വന്നു. നാരായണി അവളെ ഒന്ന് കൈകാര്യം ചെയ്തേ. എന്നാ അവള് പറയുന്നേ? നമുക്ക് വട്ടാന്നു. നിന്റെ അല്ലേ അനിയത്തി? ഗ്ലാസ് കൂടെ നോക്കി നോക്കിയിട്ട് പോയതുണ്ടോ? നിന്റെ അല്ലേ അനിയത്തി എന്ന് പറഞ്ഞപ്പോ സുഖിച്ചില്ല. അപ്പൊ അവളൊക്കെ വട്ടാന്ന് പറയാം അല്ലേ?
എന്നാ മോനെ ഈ എന്നാ പറ്റി? രാവിലെ തൊട്ട് ടി വിയും കണ്ട് ഗൂഗിളും കണ്ടല്ലേ നടക്കുന്നേ. കുറച്ച് നേരം കിടന്നുറങ്ങ്, നല്ല മഴയല്ലേ? ആ അവിടെ കിടന്നുറങ്ങിക്കോ. എന്നാ എൻ്റെ ശമ്പുക്കൂട്ടം കരയുന്നേ? ഗൂഗിളാണോ പ്രശ്നം? ഗൂഗിൾ വെച്ചോ. മൂക്കളയാണോ പ്രശ്നം? കരഞ്ഞാ വരും മൂക്കള. ഇവിടെ എന്നാ പ്രശ്നം എന്നാ പറ? നീയാണോ പ്രശ്നം? നീ കൊച്ചിനെ ഭയങ്കരമായിട്ട് പീഡിപ്പിക്കുവല്ലേ? ചേച്ചിപ്പെണ്ണ് എന്നാ വഴച്ചേ? വഴക്ക് പറഞ്ഞോ? പിന്നെ ഏ ഈ പറയാതെ കാര്യം പറ. അതാണോ പ്രശ്നം? എന്നാ പ്രശ്നം എന്നാന്ന് പറ. എന്നാ കിടന്ന് കരഞ്ഞു. ഞാനത് പ്രശ്നം പറയുവാണെങ്കിൽ പരിഹരിക്കാന്നോർത്തായിരുന്നു. എന്നായിരുന്നു? ആ അതാണോ ഇവിടെ ഇവിടെ തൂത്ത് കഴിയുമ്പോൾ ടി വി കാണിക്കാവേ, അമ്മ വെക്കാം. ശരി, അങ്ങനെ വേണം പ്രശ്നങ്ങൾ സോൾവ് ആക്കാനായിട്ട്. മനസ്സിലായോ? ഇത് നാഗവല്ലി നോക്കുന്നവരെ നോക്കുന്നേ. ഏ ഇങ്ങോട്ട് നോക്കിയേ, തെക്കിനിയിലെ തമിഴത്തെ എവിടെയും പോയിട്ടില്ല. മൂക്കും കുത്തിയത് ഇവിടെ വന്ന് നിന്നിട്ടുണ്ട്. ടണണൈൻ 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 ടണണൈൻ. ആ ലാ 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 ലാ. നീ എത്ര നേരം തിരിഞ്ഞിരിക്കും? ആ മനോരോഗി നീയായിരുന്നോ? നാടൻപള്ളിയിലെ മനോരോഗി നിൽക്കുന്നു. അയ്യോ നാടകമായിരുന്നോ ഇത്? പഴയ സിനിമയ്ക്കകത്തെ കാണുന്ന പോലെ മുഖമൊക്കെ ഇങ്ങനെ മറച്ചു വെച്ചിട്ട്. അയ്യോ എനിക്ക് വയ്യ. നാരായണി നാരായണി മോനെ ആ ഫോണൊന്ന് എടുത്തണ്ടാ, ഞാൻ മടുത്തടാ, എനിക്ക് കാല് എനിക്കിത് കോച്ച് പിടിക്കുന്ന പോലെ തോന്നടാ. ഒന്ന് എടുത്തേടാ. ഇത് വെയി വെയിലും മഴയും മറ്റേ കുറുക്കൻ്റെ കല്യാണമല്ലേ? അല്ലേ? ആറ് കല്യാണമാ?
സെപ്റ്റംബർ രണ്ടല്ലല്ലോ.
ഓ അങ്ങനെ. അപ്പൊ നീ കുറുക്കൻ കുഞ്ഞായിരിക്കുമല്ലോ. സെപ്റ്റംബർ രണ്ടല്ലോ ഞങ്ങളുടെ കല്യാണത്തിന്റെ ദിവസം അത്. നല്ല മിടുക്കി. എന്നാ സിംബ, മഴയോട് മഴ. Thank you thank you thank you. വാ ശാംഭവിയേ, പ്രശ്നമെല്ലാം കഴിഞ്ഞില്ലേ? ആ ഓക്കെ.
ഇവിടെ നിന്ന് ആഹാരം കഴിക്കുന്ന ആളാണ് അരുൺ. പള്ളിയുറക്കം കഴിഞ്ഞിട്ട് പള്ളിച്ചോറുണ്ണാൻ വേണ്ടി ഇത് എണ്ണ ഒഴിക്കുന്നതിന് അതൊന്നറിയണമല്ലോ. നമ്മളെങ്ങാനും ഒന്ന് ചെയ്തെങ്കിൽ എൻ്റെ പൊന്നോ, എന്തിനാ എണ്ണ എടുത്ത് നോക്കിയാൽ എനിക്ക് എണ്ണ എടുത്ത് എന്തിനാണെന്ന് അറിയണം. എന്നിട്ടേ ഉള്ളൂ. ആ ആ എന്നാത്തിന് ഇപ്പം എണ്ണ എടുത്തേ? ഏ എണ്ണ എന്തിനാ എടുത്തേ? ഏ നല്ല ഒന്നാന്തരം തോരനും തൈരും പിന്നെ ആ ഉണ്ടാക്കി വെച്ച ചോറില്ലേ അതൊക്കെ ഉണ്ടായിരുന്നല്ലോ അത്. പിന്നെ എന്തിനാ എണ്ണ എടുത്തേ?
തൈരിന്
തൈരിനകത്ത് എണ്ണ ഒഴിക്കുമോ? പള്ളി ഉറക്കം കഴിഞ്ഞോ? ഇരുപത്തി ദിവസം ഇനിയിപ്പോൾ പത്ത് മണിക്ക് ഇറങ്ങിയാൽ പോരെ?
ചോറും കേട്ടോ.
ഓ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. പള്ളിച്ചോറല്ലേ, കഴിച്ചു. കുറച്ച് പള്ളി വീട്ടിലോട്ട് വരണേ, നമ്മുടെ വീടാ അത്.
ആ
വല്ലപ്പോഴൊക്കെ അങ്ങോട്ട് ഒന്ന് കയറണമെന്നേ.
അവിടുന്ന് ഒച്ച കേൾക്കുന്നുണ്ടോ?
ഉണ്ടല്ലേ ടി വി വെച്ചേക്കുന്നതാ.
ഭയങ്കര ഒച്ചയാ. ആണല്ലേ, സൂപ്പറാ.
ആ ആ ആ ഞാനാ.
നീ അല്ലേ അത് കേൾക്കാതിരിക്കാൻ വേണ്ടി അവിടെ പോയി കിടക്കുന്നത്.
ആണല്ലേ. ആ വീടൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഒച്ച അനക്കൊക്കെ ഉണ്ടാവും. അതൊക്കെ മോശമാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ പെണ്ണ് പെണ്ണ് കേട്ടാതിരുന്നാ പോരെ.
ആർക്കും ശല്യമില്ല. അതിനെന്താ ഞാൻ അവിടെ പോയി കിടക്കുന്നത്?
ആണല്ലേ. ആ ഏറുമാടം എന്ന് വന്നാ അന്ന് നമ്മളെ അകന്നു.
അതല്ലേ.
ആ നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴക്കുണ്ടാക്കിയാൽ ഇവിടെ തന്നെ ഇരുന്നാൽ വഴക്കങ്ങ് തീർക്കും. ഇതിപ്പോൾ വഴക്കെന്തെങ്കിലും ഉണ്ടാക്കി അവിടെ പോയി കിടന്നിരുന്നാൽ പിന്നെ സമാധാനം ഉണ്ടല്ലോ. പിന്നെ വഴക്കിൽ നിന്നോ ഞങ്ങളിൽ നിന്നൊക്കെ എസ്കേപ്പ് ചെയ്ത് പോകുന്ന അങ്ങോട്ടല്ലേ. ആ
വഴക്കുണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാ താല്പര്യമില്ലാത്തതുകൊണ്ടാ വഴക്കെല്ലാം ഉണ്ടാക്കാൻ.
അതുകൊണ്ട് ഏറുമാടം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓ ആയിക്കോട്ടെ, അയ്യോ മതി മതി മതി, എന്നും ഇങ്ങനെയൊക്കെ തന്നെ മതി. ഓക്കെ, അപ്പോൾ ശരി, ഞാൻ പൊക്കോട്ടെ.
ആ നിൽക്കേ, പറമ്പിൽ തന്നെ ഞാൻ തന്നെയല്ലേ ചോറെടുത്ത് തിന്നുന്നത്.
പിന്നെ പറയാനുണ്ടോ? അതിനിപ്പോൾ എന്നാ, തന്നെയാണല്ലോ തന്നെയല്ലേ കഴിക്കുന്നത്.
ബുദ്ധിമുട്ടൊന്നുമില്ലോ.
ആ ശ്യാമളയ്ക്ക് നമ്മളുണ്ടാക്കുന്ന കറി ഇഷ്ടപ്പെടത്തില്ല എന്ന് പറഞ്ഞിട്ടാണോ ശ്യാമളോട് വഴക്കുണ്ടാക്കുന്നത്?
വഴക്കുണ്ടാക്കുന്നല്ലോ. നമ്മൾ ചെറിയ എന്തെങ്കിലും ഒരു കറിയൊക്കെ കൂട്ടി തിന്നും. ശ്യാമളമ്മയ്ക്ക് പറ്റിയല്ല. ശ്യാമളമ്മ പിന്നെ ഒന്നെങ്കിൽ മീനൊക്കെ വേണം.
ശ്യാമളമ്മയ്ക്ക് പറ്റാതിരിക്കൊന്നുമില്ല. പിന്നെ പ്രായമുള്ളവരെ സംബന്ധിച്ച് അവർക്ക് വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നവര് അത് അത് നമ്മൾ പ്രായമാകുമ്പോഴേ നമുക്കത് പഠിക്കുകയുള്ളൂ, നമ്മൾ മനസ്സിലാകത്തുള്ളൂ.
അതെ, അതിന് അത് നമ്മൾ പക്ഷെ നമുക്ക് പക്ഷെ അത് ഇല്ലല്ലോ. അത് സമ്മതിച്ചെന്നേ, അത് വേണം.
ആ
പക്ഷെ നമുക്കത് ഇല്ലല്ലോ.
അത് മനസ്സിലാക്കേണ്ടത് നമ്മളാണ്, അല്ല മക്കളൊക്കെയാണ്.
ആ അപ്പൊ നമ്മളിപ്പോ ഇതിപ്പോ നമ്മളിപ്പോ ചെറിയ ഇതുപോലെ ഒരു കറിയൊക്കെ ഉണ്ടാക്കി, ഉടായ്പ കറിയൊക്കെ ഉണ്ടാക്കി തിന്നും.
എല്ലാവരും മനസ്സിലാക്കും. ചേട്ടാ ഇപ്പോഴത്തെ കാലത്ത് പണ്ടത്തെ പോലെ പട്ടിണിയും ദാരിദ്ര്യവും ഒന്നും ഇല്ല.
ശ്യാമളമ്മയ്ക്ക് അങ്ങനെ പറ്റത്തില്ല, ബുദ്ധിമുട്ടാ പാവം.
അതാദ്യം മനസ്സിലാക്കും. പണ്ടത്തെ കാലത്തൊക്കെ അത് ഈ പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ പറയുന്നത്. ഇപ്പോഴത്തെ കാലത്ത് അതൊന്നുമില്ല.
ആ ഇല്ല, ഭക്ഷണം കിടക്കുന്നില്ല, ഒന്നും ഇല്ല.
ആ
എന്നുണ്ട്. പക്ഷേ ശ്യാമമ്മയ്ക്ക് പറ്റിയ നിർത്തി ഒത്തിരി കറിയൊന്നുമില്ലെന്നാണ്.
ശ്യാമളമ്മയ്ക്ക് ഒത്തിരി കരിയൊന്നും വേണമെന്ന് ഒരു നിർബന്ധമില്ല. ശ്യാമളമ്മയ്ക്ക് വേണ്ടത് ഒരു ഉറക്ക ഉണക്കമീൻ.
അല്ല, ഉണക്കമീൻ എന്നൊക്കെ പറയുന്നത് ഉണക്കമീൻ വേണം. പിന്നെ ഒന്നും ഇല്ലെങ്കിൽ ഉണക്കമീൻ, പിന്നെ അതല്ലെങ്കിൽ ഇറച്ചി ഉണ്ടെങ്കിലും കുഴപ്പമില്ല.
ആ
അതല്ലാതെ വേറെ ഈ ചയറ പയറ കുന്തം കുറച്ചൊക്കെ സാമ്പാറ കുന്തമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, പച്ചക്കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ശ്യാമളമ്മയ്ക്ക് ഒരു മുളകെങ്കിലും പൊട്ടിക്കണം, അത്രേ ഉള്ളല്ല, വേറെ ഒന്നുമില്ല.
ആ പൊട്ടിച്ചോട്ടെ, മുളക് പൊട്ടിച്ചാൽ നിനക്കെന്നെ കുഴപ്പമാ? ആ മുളക് പൊട്ടിക്കുന്ന എന്തെങ്കിലും കാര്യമുണ്ടോ? ആ മുളക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതാണ്
അമ്മ പൊട്ടിക്കുന്ന മുളകിനൊരു ടേസ്റ്റ് ഉണ്ട്.
അതാണ്
പച്ചമുളക് കൊടുക്കുന്നുള്ളൂ അമ്മ, വേറെ ഒരു കേസ് നടക്കുകയല്ല. ഇച്ചിരി പച്ചമുളകും ഇച്ചിരി ഉള്ളിയും കൂടെ ഉടയ്ക്കും അമ്മ. എന്നിട്ട് അത് കൂടുമ്പോൾ ഒരു ഒരു ടേസ്റ്റ് അതേ ഉള്ളൂ, വേറെ പ്രശ്നം.
ആ അതുകൊണ്ട് വലിയ നിർബന്ധം പറയാത്ത കറിയൊന്നും ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ വെറുതെ ഇവിടെ ഒന്നും സഹിക്കണ്ടല്ലോ.
അയ്യോ പാവം, എന്താ അങ്ങനെ ഔദാര്യം കാണിക്കില്ല നെശോ.
അവിടെ ആകുമ്പോൾ ചേച്ചാച്ചന് ഇഷ്ടമുള്ള കറി പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം
ഓ പിന്നല്ല, അവർ വേണേ ഇറച്ചിയോ മീനോ ഒക്കെ ആയിട്ട് അവർ പാവം ആ കെട്ടിനും കെട്ടുകളും സന്തോഷത്തോടെ കഴിയുന്നിടത്ത് നമ്മളെന്തിനാ വിളിക്കുന്നേ?
ഇഷ്ടമുള്ള കറിയല്ല
ഞാനങ്ങനെ ഉദ്ദേശിച്ചേ. അയ്യോ
ചേച്ചാച്ചനാകുമ്പോൾ ഇഷ്ടമുള്ള എല്ലാം മേടിച്ചു കൊടുക്കും.
അങ്ങനെയാ കെട്ടിയവന്മാര്.
സൂപ്പറല്ലേ?
ആ ഭാര്യയ്ക്ക് അവർ ഇമ്പോർട്ടൻസ് കൊടുക്കും, മനസ്സിലായില്ലേ? ഒന്നും പറയാനില്ല.
എന്നാ സൂപ്പറാണോ?
ആരാ? ഓ എനിക്ക് വലിയ സൂപ്പറായിട്ടൊന്നും തോന്നിയില്ല, പ്രായമൊക്കെ ആയില്ലേ.
ചെറിയ കേട്ടോ, അല്ല എന്നിട്ടും ചെറിയ സൂപ്പറാട്ടോ, അത് ഭയങ്കരമാണ്.
ചുമക്കാ ചിരിക്കാൻ വയ്യ, ചുമച്ചു പോകും ഞാൻ. അത് പോട്ടെ.
മഴയോ മഴ
ഏ
മഴ.
എനിക്ക് വീട്ടിലിടാൻ കുറച്ച് രണ്ട് മൂന്ന് ഫ്രോക്ക് മേടിക്കണം. ഫ്രോക്ക് നൈറ്റി,
നീ എന്നാ വെള്ളം മേടിച്ചോ? ഒരു വിഷയമില്ല.
ഫ്രോക്ക് നൈറ്റി മേടിക്കണമെന്ന്.
എന്നാ വെള്ളം മേടിച്ചോ?
അല്ല, ഞാൻ നല്ല നൈറ്റിയൊക്കെ ഇതുപോലെ കട്ട് ചെയ്തിട്ടു.
നീ എന്നേലും ചെയ്തോന്നേ. ശ്ശേ, എന്നോടെന്തിനാ ചോദിക്കുന്നത്? ഞാൻ നിന്നോട് അഭിപ്രായമെല്ലാം പറയാ.
ചേട്ടന്റെ വഴി പറഞ്ഞാൽ മതിയോ?
എവിടെ?
കാർഡ് ഇങ്ങനെ മതി, എ ടി എം കാർഡ്. അല്ല, മറ്റേ മറ്റേ ചേട്ടാനെ പഠിപ്പിച്ചില്ലേ ആ വഴി? സ്കാൻ ചെയ്യുന്നു, അയക്കുന്നു, ചേട്ടൻ കൊണ്ടിടുന്നു. സ്കാൻ ചെയ്യുന്നു, അയക്കുന്നു, ചേട്ടൻ. അതന്നെ, നമ്മളിപ്പോ നല്ല ഡ്രസ്സ് വേണം, നല്ല ഡ്രസ്സ് നല്ല ഡ്രസ്സിലൊക്കെ കൂടെ പോകുമ്പോ ആരാണ്ടൊക്കെ ഇങ്ങനെ കാണുന്നു. പക്ഷെ നമ്മുടെ ഡ്രസ്സൊക്കെ പത്തായിരം പേരുന്നേലും കുറഞ്ഞ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ വീട്ടിലിടുന്ന ഡ്രസ്സിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ആ വീട്ടിലിരുന്ന് നമ്മൾ നല്ല പുറത്തു പോകുമ്പോൾ ഇടുന്ന പോലത്തെയൊക്കെയാണ്.
നല്ല ഡ്രസ്സ്
നിനക്ക് സാരിയൊക്കെ കൊടുത്തു നിന്നാ എന്നാ ഞാൻ പറഞ്ഞല്ലേ നിന്നോട് ആരാണ്ട് ഇന്നാൾ ബ്ലൗസും മറ്റേ കൈലിയൊക്കെ കൊടുത്ത് നിൽക്കാനൊക്കെ പറഞ്ഞു. നിനക്ക് ഇതൊക്കെ ചെയ്തു നോക്കിയാ തന്നെ.
പണ്ടത്തെ മറ്റേ റൗക്ക് എന്തോ സാധനം ഉണ്ടല്ലോ, അമ്മ കാക്കമ്മ പറയുന്നേക്കാം, അതൊക്കെ ഇട്ടോണ്ട് മതിയോ?
ആ അതൊക്കെ ആ സൂപ്പറല്ലേ. ഓരോ ദിവസവും ഓരോന്ന് വെറൈറ്റി പരീക്ഷിക്കുക. മറ്റേ പിന്നെ മറ്റേ ഇത് ചട്ടയും മുണ്ടും.
ചട്ടം മതിയോ?
അല്ല, ഓരോ ദിവസവും ഓരോ സാധനം പരീക്ഷിക്കുന്നുണ്ടൊക്കെ അങ്ങനെ പല പല സാധനങ്ങൾ ഇട്ട് നോക്ക്, സൂപ്പറായിരിക്കും.
അങ്ങനെയാണോ? അങ്ങനെയാണെ ഞാൻ ബിക്കിനിയൊക്കെ ഇട്ട് നമ്മുടെ കുളത്തില്.
അത് കുഴപ്പമില്ല. ആ കുളത്തിൽ ചാണ്ട, ഞങ്ങൾക്ക് വെള്ളം ആവശ്യമുള്ള. വേണേൽ ഇപ്പുറത്ത് മീൻ കിടക്കുന്ന കുളമുണ്ട്, അത് തരാം.
വാ, സോറി വേണ്ട, ഞാൻ ഞങ്ങളുടെ വീട്ടിലോട്ട് പോണേ.
ആ ശരി. ഭയങ്കര ശക്തമായിട്ടുള്ള മഴ തുടങ്ങി. കണ്ടോ, മൂന്നര ആയതേ ഉള്ളൂ. കാറ്റുമുണ്ട്, നല്ല കാറ്റുവാ. ഇത്ര നേരം പെയ്യായിരുന്നിട്ടേ. തുടക്ക സമയത്തൊക്കെയുള്ള മഴ സാധാരണഗതിയിൽ ഈ മണ്ണിനകത്തും മണ്ണിലോട്ട് ചേരുകയും വെള്ളമെല്ലാം മണ്ണിൽ ചേരുകയും പുഴ വരികയൊക്കെ ചെയ്യുമെങ്കിലും വലിയ രീതിയിലുള്ളൊരു പ്രശ്നം ഉണ്ടാക്കുന്ന തരത്തിലോട്ട് വരത്തില്ല. പ്രത്യേകിച്ച് ജൂൺ മാസം ഒക്കെ അല്ല ഈ സമയത്തൊക്കെ തുടങ്ങുന്ന മഴ. ഇത് കുറച്ചങ്ങ് കൂടിക്കഴിയുമ്പോഴത്തേനാണ് വിഷയം. കുറച്ചിങ്ങനെ പെയ്ത് പെയ്ത് മണ്ണിലെല്ലാം ഫുള്ള് ഫില്ലായിട്ട് വെള്ളമായി കഴിഞ്ഞതിന് ശേഷം പെയ്യുന്ന മഴയാണ് സൂക്ഷിക്കേണ്ട മഴ. തുടക്കത്തിൽ വലിയ പ്രശ്നമില്ലെങ്കിലും ഇപ്പം ഏകദേശം നിറഞ്ഞിട്ടുണ്ട്, എല്ലാം എല്ലായിടത്തും ഫുൾ വെള്ളമാണ്. ഇനിയിപ്പം പെയ്യുന്ന മഴയൊക്കെ സൂക്ഷിക്കണം.
ചോറ് തന്നെ കറി വെക്കും.
ഏത്തക്കായ രസം,
ഏ
ഏത്തക്കായ രസം.
എരിവുള്ള രസം മതിയേ, അപ്പം ഉണ്ടാക്കിയാ മതി.
പോയിട്ട് വരാം.
രസം.
എപ്പോഴാണ് മഴ വരുന്നതെന്ന് അറിയത്തില്ല. നിൽക്കുന്നത് ഇപ്പോൾ ഒറ്റ വരവാ. ഇപ്പോൾ തെളിഞ്ഞ് ഒരു മഴ കഴിഞ്ഞാൽ വലുത്. ഞാൻ എല്ലാം ഒന്നും ഇപ്പം വീഡിയോ എടുക്കുന്നില്ല, കാരണം എന്തുമാത്രമാണ്. ആടിൻ്റെ കാലെന്നൊക്കെ പറഞ്ഞ് വിൽക്കത്തില്ല ഒരു സൈസ് ഇങ്ങനെ ഈ പാറ പറ്റി പിടിച്ചിരിക്കുന്ന സാധനം. ആ സാധനം കണ്ടോ, ഇഷ്ടം പോലെ ഇപ്പുണ്ട് ഇവിടെ. ഇതാ ആ സാധനം ഇത്. ഓ, ഇവിടെ മരം ഒടിഞ്ഞു. ഇതൊക്കെ എപ്പോ
പിന്നെ ഡൈവേഴ്സാക്കി.
ആ ആണോ?
ആ പോട്ടെ, പോണ വഴിയൊക്കെ ഇനി മുൻകരുമില്ല, മുമ്പൊക്കെയില്ല.
ഇത് വെള്ളം ഇവിടം വരെ.
ഇവിടെ നിന്നപ്പോൾ തന്നെ അവർ രണ്ടുപേരും ഇരിക്കും. ഫോൺ എടുക്കുന്നു. ഫോട്ടോ എടുക്കുന്നുണ്ടോ?
ആ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടോ?
എവിടം വരെ കയറി?
ഇവിടെ
ഇതൊരു കുഞ്ഞിരിക്കുന്നു കണ്ടില്ലേ?
ഇത് എടുക്കുന്നാണോ?
മറ്റേ നേർക്കാക്ക.
ആ ഇത് ആ ആ ആ ആ നേർക്കാക്ക. ഓ ഇല്ല, നീ നീ
ഓ ഒന്നുമില്ല, ഞാൻ എന്നാ പറയണ. ഉണ്ട്.
കുറഞ്ഞല്ലേ?
വെള്ളം അല്ലേ? പിന്നെയും കുറഞ്ഞല്ലേ?
അല്ല, നിങ്ങളുടെ വരുമാനം ഇച്ചിരി കുറഞ്ഞു,
പിന്നെ അതിനാ
മറ്റേ കിട്ടുന്ന
ആ
ആ കാര്യം.
ഓ, സൂപ്പർ ഒരു മഴയായിരുന്നു. ഇവിടെ മനുഷ്യന്മാരില്ലേ?